ഇന്നലെ, അതായത് ജൂലൈ മൂന്നാം തീയതി എന്ന് വെച്ചാൽ എനിക്ക് വളരെ ദുഃഖത്തിൻ്റെ ഒരു ദിവസമായിരുന്നു. ഞാൻ വളരെ നിരാശനായിരുന്നു, വളരെ ദുഃഖിതനായിരുന്നു, വളരെ ഡെസ്പെറേറ്റ് ആയിരുന്നു. കാരണം മറ്റൊന്നുമല്ല, എറണാകുളത്തിൻ്റെ തട്ടകത്തിൽ കൽദായർക്ക് കാലുകുത്തുവാൻ നമ്മളൊരു ചാൻസ് ഉണ്ടാക്കി കൊടുത്തല്ലോ, ഒഫീഷ്യലി കാലുകുത്തുവാൻ നമ്മളൊരു ചാൻസ് ഉണ്ടാക്കി കൊടുത്തല്ലോ എന്നുള്ള ദുഃഖവും വേദനയുമായിരുന്നു എനിക്ക്. കൽദായിസത്തിനെതിരെയുള്ള എൻ്റെ ഒറ്റയാൾ യുദ്ധം രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയതാണ്. അങ്ങനെ ഫൈറ്റ് ചെയ്ത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, എറണാകുളത്ത് ഒഫീഷ്യലി അവർ ഇങ്ങനെ ഒരു അധിനിവേശം നടത്തി അവർക്ക് കാലുകുത്താനായിട്ട് നമ്മൾ ഇടം കൊടുത്തു എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇത്തിരി ഡെസ്പറേറ്റ് ആയിരുന്നു. I was angry, I was very upset. അപ്പോൾ ഞാൻ എന്തൊക്കെയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഞാൻ പുലമ്പി, അതാർക്കെങ്കിലും വിഷമമുണ്ടാക്കി എങ്കിൽ ഞാൻ I apologise. Anyway, നേരം വെളുത്തപ്പോഴത്തേക്ക് എൻ്റെ ദുഃഖമെല്ലാം എൻ്റെ നിരാശയെല്ലാം പമ്പ കടന്നു. കാരണം ആ വമ്പിച്ച കൽദായ ജനക്കൂട്ടത്തെ കണ്ട് നമ്മുടെ പള്ളികളിൽ, this is A joke, പള്ളികളിൽ ഒരു മനുഷ്യൻ പോലും, ഒരു കൽദായൻ പോലും പള്ളികൾ ഈ കൽദായ കുർബാനയ്ക്ക് പങ്കുകൊള്ളാനായിട്ട് വന്നില്ല എന്നുള്ളത് അത് എനിക്ക് വളരെയധികം സന്തോഷം പകർന്നു. നമ്മളുടെ ബിഷപ്പുമാർ, നമ്മുടെ സഭാ തലവൻ, നമ്മുടെ സഭാ നേതൃത്വം, നമ്മുടെ സിനഡ് ഇതൊക്കെ കാണുന്നുണ്ടോ? അവർ മനസ്സ് അവർക്ക് മനസ്സിലാകുന്നില്ലേ ഈ കൽദായ വിത്ത് ഈ എറണാകുളത്തിൻ്റെ വളക്കൂറുള്ള മണ്ണിൽ വളരില്ല എന്നുള്ള സത്യം അവർ മനസ്സിലാക്കുന്നില്ലേ? ഓഫ് കോഴ്സ് കൽദായർ കൊട്ടിഘോഷിക്കുന്നുണ്ട് തിരുവാങ്കുളത്തും തൃപ്പൂണിത്തുറയും അതുപോലെ തന്നെ എടപ്പള്ളിയിലുമൊക്കെ വമ്പിച്ച ജനാവലിയായിരുന്നു, വൈക്കത്തും ചേർത്തലയും ഒക്കെ ശരിയാ. പക്ഷേ അവിടെ വരത്തന്മാർ വരത്തന്മാരുടെ ഈറ്റില്ലമാണത്. അവിടെയൊക്കെ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പം അവിടെ അതൊന്നും വെച്ചുകൊണ്ട് അതൊന്നും വെച്ചുകൊണ്ട് എറണാകുളത്തെ മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത്
ഇടവകകളെ അളക്കാൻ പറ്റില്ല.
സിറ്റി, കോസ്മോപൊളിറ്റൻ സിറ്റിയാണ് എറണാകുളം. അവിടെ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള അല്ലെങ്കിൽ വിവിധ രൂപതകളിൽ നിന്നുള്ള ജനങ്ങൾ അവിടെ വസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവർക്കവിടെ പിന്നെ ഭൂരിപക്ഷമൊന്നും കാണുകയില്ല എന്ന് വരികിലും അവരുടെ മാതിരിയുള്ള ഗെയിം, ഡേർട്ടി ഗെയിം കളിക്കാനായിട്ട് അവിടുത്തുകാർ തയ്യാറാകില്ല. അവരുപേക്ഷിച്ച് മറ്റു പള്ളികളിൽ പോകും നമ്മുടെ അവിടുത്തെ നാട്ടുകാർ. കാരണം കൽദായരോട് ഫൈറ്റ് ചെയ്യാനായിട്ട് അവർ റെഡിയല്ല. They don't want to fight. Now അത് വെച്ച് അവർ കൊട്ടിഘോഷിക്കുന്നു. പക്ഷേ ഇവരോട് ഞാൻ ചോദിക്കുകയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് തന്ന ആ കൺസിഡറേഷൻ,
ആ ആനുകൂല്യം.
നിങ്ങൾ ഞങ്ങളുടെ രൂപതക്കാർക്ക് നിങ്ങളുടെ ടൗണുകളിൽ, ഉദാഹരണം കോട്ടയത്തും പാലായിലും ഇടുക്കിയിലും അതുപോലെ തന്നെ തൃശ്ശൂരും കോഴിക്കോടുമെല്ലാം എറണാകുളം അതിരൂപതയിലെ വിശ്വാസികൾ തൊഴിൽ കാര്യങ്ങൾക്കായിട്ടും ഔദ്യോഗിക കാര്യങ്ങൾക്കായിട്ടും അവിടെ ജീവിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങൾ ഇതുപോലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കുമോ? ഒരൾത്താരാഭിമുഖ കുർബാന അർപ്പിക്കുവാൻ അവർക്ക് ചാൻസ് കൊടുക്കുമോ നിങ്ങൾ? നിങ്ങൾ കൊടുക്കില്ല. എനിവേ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ ആ ജനക്കൂട്ടം കണ്ടു കഴിയുമ്പോഴത്തേക്കും ബഹുഭൂരിപക്ഷം പള്ളികളിലും വളരെ അപൂർവം രണ്ടോ മൂന്നും നാലും അഞ്ചും പേരാണ് വന്നത്. ഈ കേസ് കൊടുക്കാനും കൽദായർക്ക് വേണ്ടിയിട്ട് വാദിക്കാനും അച്ഛന്മാരെ ഭീഷണിപ്പെടുത്താനും ജനങ്ങളെ ഭീഷണിപ്പെടുത്താനും പോയവർ പോലും, കേസ് കൊടുക്കാൻ പോയവർ പോലും ഈ കുർബാനയ്ക്ക് പോയില്ല എന്നുള്ളതാണ് സത്യം. അത് കേട്ടപ്പോഴത്തേക്കും എൻ്റെ ഡെസ്പറേഷനും നിരാശയും എല്ലാം പോയി. ഞാനിന്ന് ഹാപ്പിയാണ്. ഒരു കണക്കിന് ഇത് നന്നായി. ലോകത്തിന് മുഴുവൻ കാണാൻ കഴിഞ്ഞു എന്താണ് ജനസമ്മതി, കൽദായരുടെ ജനസമ്മതി എത്രയാണ്, കൽദായരുടെ മജോറിറ്റി അല്ലെന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷം എത്രയാണ് എറണാകുളം അതിരൂപതയിലെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഇതിൻ്റെ പ്രതിഫലനം സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിലും ഉണ്ടാകും, ഉണ്ട്.
പ്രത്യേകിച്ച് തൃശ്ശൂരും ഇരിങ്ങാലക്കുടയിലും.
തീർച്ചയായിട്ടും അവിടെ ഉരുൾ പൊട്ടും, തീർച്ചയായിട്ടും. അപ്പോൾ ഇത് നമ്മുടെ ബിഷപ്പുമാർ മനസ്സിലാക്കും. അവർക്കിപ്പോൾ ഇരുട്ടടി കിട്ടിയ മാതിരിയാണ്, അവർ ഇളിഭ്യരായിരിക്കുകയാണ് എറണാകുളത്തെ സിറ്റുവേഷൻ കണ്ടിട്ട്. നൗ ഇതുകൊണ്ട് അവർ മനസ്സ് തുറന്ന് കണ്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് ഇതിൽ നിന്ന് അവർ പാഠം പഠിച്ച് അവർ റീതിങ്ക് ചെയ്യുമോ എന്ന് നമ്മൾ കണ്ടറിയണം.
എന്നാൽ
അവരതിന് തയ്യാറാകും എനി എന്നെനിക്ക് തോന്നുന്നില്ല. മിക്കവാറും എറണാകുളത്തുണ്ടായിരിക്കുന്ന കോംപ്രമൈസിനെ, എഗ്രിമെൻറ്റിനെ
അവരേതെങ്കിലും വിധത്തിൽ അട്ടിമറിക്കാനുള്ള
ശ്രമമാണ് അവർ നടത്താൻ പോകുന്നത്. That is what is going to happen. അല്ലാതെ ഇത് എറണാകുളത്ത് വില പോകുന്ന ഒന്നല്ലെന്ന് കണ്ടു മനസ്സിലാക്കി അവരുടെ തീരുമാനങ്ങൾക്കൊരു വ്യത്യാസം അവർ വരുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ എറണാകുളത്തെ പ്രശ്നങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടും, അതിന് യാതൊരു സംശയവുമില്ല.
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കൽദായർ മനസ്സിലാക്കണം, ബിഷപ്പുമാർ മനസ്സിലാക്കണം. എറണാകുളത്തിൻ്റെ നയം, അവരുടെ ടാക്ടിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ സൂപ്പറായിരുന്നു. മൂന്ന് സ്റ്റെപ്പ് മുമ്പോട്ട്, ഒരു സ്റ്റെപ്പ് പിറകോട്ട്. അതായത് നെഗോസിയേഷൻ്റെ ഏറ്റവും വലിയൊരു വലിയൊരു ടാക്ടിക്കാണത്. അതൊരു ടാക്ടിക്കൽ മൂവാണ്. നമ്മൾ മൂന്ന് സ്റ്റെപ്പ് അങ്ങോട്ടെടുക്കുക, എന്നിട്ട് ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് പിന്നോട്ടെടുക്കുക. And that is exactly what has happen. അപ്പോൾ എറണാകുളം ഇതുകൊണ്ട് ഗെയിൻ ചെയ്തിട്ടേ ഉള്ളൂ. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ച് മനപ്രയാസപ്പെട്ട പോലെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് ഇതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുക്കാൻ സാധിച്ചു എത്ര ഡെസ്പറേറ്റാണ്, എത്ര മൈനോറിറ്റിയാണ്.
എത്ര ചെറിയൊരു ന്യൂനപക്ഷമാണ് അവരെന്ന്.
എനിവേ, എറണാകുളത്തെ എല്ലാ വിശ്വാസികൾക്കും എൻ്റെ മംഗളങ്ങൾ. നമ്മുടെ കൽദായർ ഞങ്ങളുടെ പള്ളിയിൽ അവർ കൽദായ കുർബാന എൻജോയ് ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇത്രയും ബലം പിടിച്ച് ശാഠ്യം പിടിച്ച് ഇങ്ങനെ ഒരു കുർബാന മേടിച്ചെടുത്തിട്ട് നിങ്ങൾ പള്ളിയിലൊക്കെ പോകാതിരിക്കുന്നത് വളരെ മോശമാണ്. നിങ്ങൾ നിങ്ങൾ നാറ്റിക്കുകയാണ് നമ്മളുടെ മേജറിനെയും സിനഡിനെയും നിങ്ങൾ നാറ്റിക്കുകയാണ്. ഇങ്ങനെ ഇത്രയൊക്കെ ചെയ്ത് വലിയ കാര്യം പറഞ്ഞ് വലിയ വായിലൊക്കെ കരഞ്ഞ് ഞങ്ങൾക്ക് പള്ളി വേണം കുർബാന വേണമെന്നൊക്കെ കരഞ്ഞിട്ട് നിങ്ങൾ പോലും ആ പള്ളിക്ക് പോ പള്ളിയിൽ പോകുന്നില്ല എന്നുള്ളത് മേജറിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്ത താഴത്തിനെ സംബന്ധിച്ചിടത്തോളം, മേജറിനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ പുത്തൂരിനെ സംബന്ധിച്ചിടത്തോളം, വലിയൊരു പുത്തൂരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം വലിയ ഒരു നാണക്കേടാണ്. Thank you very much.